ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതീസ് ലേണിംഗ് സ്ക്വയറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് ശ്രീനാരായണ ഗുരുവിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളാണ്. ഓക്കെ, അപ്പോൾ അടുത്ത പരീക്ഷയ്ക്കൊക്കെ നമുക്ക് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാം. പിന്നെ ഈ കൃതികൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? ഇതെല്ലാം നമ്മുടെ മൈൻഡിലൊക്കെ നിൽക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ കോഡ്സ് ഒക്കെ വെച്ചിട്ട് കണക്ട് ചെയ്ത് തരാം. പക്ഷേ അതിൻ്റെ ശരിക്കുള്ള രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൃതികൾ വായിച്ച് വായിച്ച് തന്നെ നമ്മുടെ മൈൻഡിലേക്ക് കയറ്റുക. ഈ കോഡുകൾ ജസ്റ്റ് നമ്മളൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കൃതികളൊന്ന് വായിച്ചിട്ട് ഈ പേരുകളൊക്കെ നമുക്കൊന്ന് മൈൻഡിലേക്ക് ഒന്ന് ഫെമിലറൈസ് ചെയ്യാം. ഓക്കെ, ദർശനമാല, ജാതി മീമാംസ, വേദാന്ത സൂത്രം, ജാതി ലക്ഷണം, ചിദംബരാഷ്ടകം, വിനായകാഷ്ടകം, ജാതി നിർണയം, ഇന്ദ്രിയ വൈരാഗ്യം, ആത്മോപദേശ ശതകം, ശിവശതകം, ദൈവദശകം, അനുകമ്പാ ദശകം, നിർവൃതി പഞ്ചകം. ഓക്കെ, അപ്പൊ തീർന്നിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ പേരുകൾ കേട്ടിട്ടൊന്നും പേടിക്കേണ്ട, നമ്മളിതെല്ലാം ഈ ക്ലാസ് തീരുന്നേക്കാളും മുമ്പ് മൊത്തം സെറ്റാക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കഥ എന്ന് പറയുന്ന അമ്പലവുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾ ഞാൻ പറയണൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക കേട്ടോ. ഈ അമ്പലത്തിലൊക്കെ ഇങ്ങനെ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറയില്ലേ, ശബരിമലയ്ക്കൊക്കെ മാല ഇട്ട് കഴിഞ്ഞാൽ മീനും മാംസമൊന്നും കഴിക്കാൻ പാടില്ല അല്ലെ? മീനും മാംസമൊന്നും കഴിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് ദർശന മാല കിട്ടി. ജാതി മീമാംസ, മാല ഇട്ട് കഴിഞ്ഞാൽ മീനും മാംസമൊന്നും കഴിക്കാൻ പാടില്ല. പക്ഷെ ചിലരുണ്ടല്ലോ സൂത്രത്തിൽ ഈ പറഞ്ഞ പോലെ മീനും മാംസമൊക്കെ കഴിച്ചു എന്നുള്ള രീതിയിൽ വെറുതെ ഒന്ന് വിചാരിക്കുക കേട്ടോ, സൂത്രത്തിലാണ്. അപ്പൊ നമുക്ക് വേദാന്ത സൂത്രം കിട്ടി. വേദാന്ത സൂത്രം. അപ്പൊ ശ്രദ്ധിക്കണം, നമ്മൾ വേദാന്ത സാരം എവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ? അതെവിടെയായിരുന്നു? ചട്ടമ്പി സ്വാമികളുടെ അല്ലെ? സാരമായിട്ടുള്ള പരിക്ക് വരുന്നത് ചട്ടമ്പി അടിക്കുമ്പോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞതാ. ഓക്കെ, അപ്പോൾ ദർശനമാല മാലയിട്ട് കഴിഞ്ഞാൽ മീനും മാംസവും കഴിക്കാൻ പാടില്ല. പക്ഷെ ചില ആൾക്കാർ സൂത്രത്തിൽ ഈ പറഞ്ഞ പോലെ മീനും മാംസമൊക്കെ കഴിക്കും. പക്ഷെ അങ്ങനെ സൂത്രത്തിൽ കഴിച്ചിട്ടുള്ള ആൾക്കാരെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും അല്ലെ? അവരുടെ ലക്ഷണം കണ്ടാൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ എന്താ ലക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീനും മാംസമൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാരുടെ, മീനൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാരുടെ മുഖത്ത് മീൻ്റെ ചിദംബലൊക്കെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത് വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ ലക്ഷണം. ഓക്കെ, അപ്പൊ ചിദംബലാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ചിദംബരാഷ്ടകവും ചിദംബരാഷ്ടകവും അതിൻ്റെ ഒപ്പം തന്നെ വിനായകാഷ്ടകവും ഒരുമിച്ച് പഠിക്കാം കേട്ടോ. ചിദംബരാഷ്ടകവും വിനായകാഷ്ടകവും. അപ്പൊ ഇത്രയും ഒന്നും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. എന്തൊക്കെയാ? മാലയിട്ട് കഴിഞ്ഞാൽ മീനും മാംസം കഴിക്കാൻ പാടില്ല. ചില ആൾക്കാർ സൂത്രത്തിൽ മീനും മാംസവും കഴിക്കും, ലക്ഷണം കണ്ടറിയാൻ പറ്റും മീനിന്റെ ചിദംബല്. അങ്ങനെ നമുക്ക് ചിദംബരാഷ്ടകവും വിനായകാഷ്ടകവും വരെ നമ്മൾ എത്തി. ഇനി അത് കണ്ടു കഴിയുമ്പോഴാണ്, ഈ ചിദംബലൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് നമ്മൾ നിർണ്ണയിക്കുന്നത് അല്ലെ, ഇവര് മീനും മാംസമൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നിർണ്ണയിക്കുന്നത്. അങ്ങനെ നമുക്ക് ജാതി നിർണയം വരെ കിട്ടി കേട്ടോ. ഇത്രയും ഓക്കെയാണല്ലോ. ദർശനമാല, ജാതി മീമാംസ, വേദാന്ത സൂത്രം, ജാതി ലക്ഷണം, ചിദംബരാഷ്ടകം, വിനായകാഷ്ടകം, ജാതി നിർണയം. ഇനി മീനും മാംസമൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ആളോട് നമുക്കൊരു വൈരാഗ്യം തോന്നും എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. നമുക്കൊരു വൈരാഗ്യം തോന്നും. ഓക്കെ, അതാണ് നമ്മുടെ ഇന്ദ്രിയ വൈരാഗ്യം. എന്താണ് ഇന്ദ്രിയ വൈരാഗ്യം?
അപ്പൊ ആദ്യം വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാലും പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ചെയ്തത് ശരിയല്ല എന്നുള്ളത്, അല്ലെ? അപ്പൊ നമ്മൾ തന്നെ നമ്മളങ്ങ് ഉപദേശിക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ആത്മോപദേശ ശതകം. എന്താണ് ആത്മോപദേശ ശതകം? അപ്പൊ ഒരു ശതകം കിട്ടിയേ. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ശതകം കൂടെ പഠിക്കുക, ശിവശതകം. ഓക്കെ, അപ്പൊ ആത്മോപദേശ ശതകം, ശിവശതകം. ഇനി ശതകം ഒന്ന് തിരിച്ചു മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ദശകമായിട്ട് എടുക്കാമല്ലോ, അല്ലെ? അപ്പൊ രണ്ട് ശതകമുണ്ട്. അതുപോലെ തന്നെ ദൈവദശകം, അനുകമ്പ ദശകം. അപ്പൊ ശതകം കിട്ടി, അത് തിരിച്ചിടുമ്പോ ദശകം എന്നുള്ള രീതിയിലും കൂടെ എടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ പറയാണ് ഇനി എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ മീൻ കഴിക്കാതെ, അല്ലെ, അമ്പലത്തിലൊക്കെ പോണ സമയത്ത് മീൻ കഴിക്കാതിരിക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ, നിർവൃതി കേട്ടോ, നിവർത്തി ഉണ്ടെങ്കിൽ ഞാൻ ഇനി മീൻ കഴിക്കില്ല എന്നുള്ള രീതിയിൽ ഓർക്കുക. അങ്ങനെ നമുക്ക് നിർവൃതി വരെ കിട്ടി. അപ്പൊ ഒന്നും കൂടെ പറയാം, അമ്പലത്തിൽ മാലയിട്ടു, മീനും മാംസം കഴിക്കാൻ പാടില്ല. പക്ഷെ സൂത്രത്തിൽ ഇതൊക്കെ കഴിച്ചു വരുന്ന ആൾക്കാരുണ്ട്, അവരുടെ ലക്ഷണം കണ്ടറിയാൻ പറ്റും. മീനിന്റെ ചെതമ്പല്, അപ്പൊ ചിദംബരാഷ്ടകം വിനായകാഷ്ടകം കിട്ടി. പിന്നെ അങ്ങനെ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും ജാതി നിർണയം, അവരുടെ വൈരാഗ്യം തോന്നും, ഇന്ദ്രിയ വൈരാഗ്യം. പിന്നെ സെൽഫായിട്ട് അല്ലെ ആത്മോപദേശം, ആത്മോപദേശ ശതകം കിട്ടി. അതിൻ്റെ ഒപ്പം തന്നെ ശിവശതകം കിട്ടി, ദശകവും കിട്ടി അല്ലെ, ദൈവദശകവും അനുകമ്പ ദശകവും. പിന്നെ എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ നമ്മളിനി മീനും മാംസവും കഴിക്കില്ല എന്നുള്ള രീതിയിൽ എടുക്കും. അപ്പൊ നിർവൃതി പഞ്ചകം. ഇനി അടുത്ത ഏഴ് ഇമ്പോർട്ടന്റ് കൃതികളും കൂടെ നമുക്കൊന്ന് വേഗം നോക്കാം. ഓക്കെ, നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ, ടെൻഷൻ അടിക്കേണ്ട. അപ്പൊ ആദ്യം തന്നെ കൃതികൾ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, നമ്മുടെ മൈൻഡിലേക്ക് ഒന്ന് കയറിക്കോട്ടെ. തേവാര പതികങ്ങൾ, അറിവ്, അദ്വൈത ദീപിക, കാളി നാടകം, കുണ്ടലിനി പാട്ട്, നവമഞ്ചരി, ജനനി നവരത്ന മഞ്ചരി. ഓക്കെ, ഇനി ഇതിന്റെ കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മൾ അമ്പലവും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതും കണക്ട് ചെയ്യുന്നത്. അപ്പൊ അമ്പലത്തിൽ പോണ സമയത്ത് നമ്മൾ ഈ കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ, അല്ലെ? കുളിയും തേവാരവും കഴിഞ്ഞിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ. അപ്പൊ നമുക്ക് തേവാര പതികങ്ങൾ കിട്ടിയല്ലോ. അപ്പൊ അതൊരു അറിവാണ് അല്ലെ? കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ എന്നുള്ളതൊരു അറിവാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക. ഇനി അമ്പലത്തിൽ നമ്മൾ ഒരുപാട് ദീപങ്ങളൊക്കെ കാണും എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അദ്വൈത ദീപിക കിട്ടും. ഒരുപാട് ദീപങ്ങളുണ്ട് അമ്പലത്തിൽ. അപ്പൊ കുളിയും തേവാരവും കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകണം, അതൊരു അറിവാണ്. പിന്നെ ഒരുപാട് ദീപങ്ങളുണ്ട് അമ്പലത്തിൽ. പിന്നെ അമ്പലത്തിൽ നാടകം നടക്കാറുണ്ട്, അതുപോലെ തന്നെ പാട്ടൊക്കെ നടക്കാറുണ്ട് അല്ലെ? അപ്പൊ കാളി നാടകം, അതുപോലെ തന്നെ കുണ്ടലിനി പാട്ട്. ഇനി ഈ പാട്ട് പാടുന്നത് നമ്മുടെ സിംഗർ മഞ്ചരി ആണെന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നവമഞ്ചരിയും കിട്ടും, അതിന്റെ ഒപ്പം തന്നെ ഒരു മഞ്ചരിയും കൂടി ഉണ്ട്, ഏതാണ്? ജനനി നവരത്ന മഞ്ചരി. ഓക്കെ ആണോ? അപ്പൊ കുളിയും തേവാരം കഴിഞ്ഞിട്ട് വേണം അമ്പലത്തിൽ പോകാൻ, അതൊരു അറിവാണ്. ഒരുപാട് ദീപങ്ങളുണ്ട് അമ്പലത്തില്, നാടകമുണ്ട്, പാട്ടുണ്ട്. പിന്നെ പാട്ട് പാടുന്ന മഞ്ചരിയാണ് നവമഞ്ചരി, ജനനി നവരത്ന മഞ്ചരി. അപ്പൊ തേവാര പതികങ്ങൾ, അറിവ്, അദ്വൈത ദീപിക, കാളി നാടകം, കുണ്ടലിനി പാട്ട്, നവമഞ്ചരി, ജനനി നവരത്ന മഞ്ചരി. അപ്പൊ ഇത്രയും കൃതികളാണ് നമുക്ക് ശ്രീനാരായണ ഗുരുവിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ ഇതെല്ലാം ഓർമ്മ കിട്ടുന്നില്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചോ. അപ്പൊ മാക്സിമം നിങ്ങൾ ഇത് പഠിക്കാൻ തന്നെ ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് എല്ലാം കൂടെ റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള കൃതികളാണ് ഞാൻ ഈ നീല കളറിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ദർശനമാല, ഇതൊരിക്കലും നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ദർശനമാല, ജാതി മീമാംസ, വേദാന്ത സൂത്രം, ആത്മോപദേശ ശതകം, ശിവശതകം, ദൈവദശകം, അതുപോലെ തന്നെ ഇവിടെ വരണത് നവമഞ്ചരി. ഇതെന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സും കൂടെ നോക്കാം. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്നത് ഏത് കൃതിയിലെ വരികളാണ്? ആത്മോപദേശ ശതകം. മനസ്സിലായോ? അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞ ആത്മോപദേശ ശതകം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതേപോലെ ഒരു വരി കൊടുത്തിട്ട് ഇത് ഏതിലെ വരികളാണെന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പൊ ഏതാണ്? ആത്മോപദേശ ശതകം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഈ വചനം ശ്രീനാരായണ ഗുരുവിന്റെ ഏത് പുസ്തകത്തിൽ നിന്നുള്ളതാണ്? ഏതാണ്? ജാതി മീമാംസ കേട്ടോ, ജാതി മീമാംസ. ചട്ടമ്പി സ്വാമി ആദരിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ള കൃതി ഏതാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഏതാണ് ആൻസർ? നവമഞ്ചരി. നവമഞ്ചരി. ഇനി ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ള ഒരു തമിഴ് കൃതിയുണ്ട്, അതൊന്ന് പഠിച്ചു വെച്ചേക്കാം. തേവാര പതികങ്ങളാണ് കേട്ടോ. ഏതാണ്? തേവാര പതികങ്ങൾ. ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ള തമിഴ് കൃതിയാണ് തേവാര പതികങ്ങൾ. സംഘടിച്ച് ശക്തരാക്കുവിൻ, അതുപോലെ തന്നെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, ഇതൊക്കെ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ വരികളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ഈ പറഞ്ഞിട്ടുള്ള കൃതികളൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊണ്ടുവരിക. എന്തായാലും നിങ്ങൾ എക്സാമിനെ തെറ്റിക്കാതിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും bye. Thank you all for supporting. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കല്ലേ, നിങ്ങളുടെ കമന്റ്സ് ഭയങ്കര വാല്യൂബിൾ ആണ്. അത് വായിക്കുമ്പോഴാട്ടോ എനിക്ക് സത്യം പറഞ്ഞ എനർജിയൊക്കെ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ, thank you.